പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഇൻക്യുബേറ്ററിൽ വെച്ചിട്ട് എങ്ങനെ മുട്ട വിരിയിക്കാം, വീട്ടിലുള്ള മുട്ടനെ നമുക്ക് എങ്ങനെ വിരിച്ചെടുക്കാം എന്നുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ നമ്മൾ ബ്രൂഡിങ് കഴിഞ്ഞ് ഏകദേശം നമ്മൾ കൂട്ടിലോട്ട് മാറ്റുന്നൊരു ടൈമാട്ടോ. അപ്പോൾ കൂട്ടിലോട്ട് മാറ്റുമ്പോൾ നമ്മൾ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് എന്തൊക്കെയാണ്, കൂടുകൾ അയക്കുണ്ടോ, കൂട്ടിലോട്ട് മാറ്റുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലോട്ട് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ 15 ദിവസമാണ് ബ്രൂഡിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബ്രൂഡിങ് കൊടുത്തു, അതിൻ്റെ കൂടെ നമ്മൾ ഫീഡർ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഇന്ന് 15-ാം ദിവസമാണ് നമ്മൾ കൂട്ടിലോട്ട് മാറ്റുകയാണ്. കൂട്ടിലോട്ട് മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ കൂടുകൾ അയക്കുണ്ടെങ്കിൽ നല്ലവണ്ണം വൃത്തിയാക്കി എടുക്കണം. പല ആളുകളും ഇരുമ്പിൻ്റെ നെറ്റാണെങ്കിൽ അതൊന്ന് പെയിൻറ്റ് അടിച്ചെടുക്കണം. തുരുമ്പുണ്ടെങ്കിൽ അത് കളയണം. കാരണം തുരുമ്പുണ്ടെങ്കിൽ അവരുടെ കാലിൻ്റെ അടിയിൽ മുഴ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കൂട് 2 വർഷമായിട്ട് ഉപയോഗിക്കാത്ത കൂടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. കൂടാതെ അവർക്ക് വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ ഗ്രോഫ്ലെക്സ് മെഡിസിനൊക്കെ കൈക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞുങ്ങൾ നമ്മൾ വിരിച്ചെടുത്ത ഈ ഒരു ഇൻക്യുബേറ്ററിലായിരുന്നു കേട്ടോ. ഈ ഒരു ഇൻക്യുബേറ്ററിലാണ് നമ്മൾ വിരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ Incubator ആർക്കും ആവശ്യമുണ്ടെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പർ കൂടെ ചേർക്കുന്നുണ്ട്. Full automatic, manual, semi automatic എല്ലാവിധ Incubator അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറഞ്ഞ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുട്ടികളൊന്ന് കൂടുതലോട്ട് മാറ്റി കൊടുത്താലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൂട് കേട്ടോ. ഏകദേശം 2 വർഷമായി നമ്മൾ ഈ കൂടിലൊക്കെ കോഴികളൊക്കെ ഇട്ടിട്ട് കേട്ടോ. അതിന് മുമ്പ് നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാകും ഈ കൂട് എങ്ങനെ നിർമ്മിച്ചു, പിന്നെ 1000 രൂപയ്ക്ക് എങ്ങനെ നിർമ്മിച്ചു എന്നുള്ളതൊക്കെ ഞാനതിന് മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. കാരണം അങ്ങനത്തെ ഒരു കൂട് വാങ്ങാൻ ചുരുങ്ങിയൊരു 4000 രൂപ ഇപ്പോൾ വരുന്നുണ്ട് ഏകദേശം. അപ്പോൾ ഇത് ഞാൻ 1000 രൂപയ്ക്ക് 2 കള്ളി നിർമ്മിച്ചത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ അതിന് മുമ്പത്തെ വീഡിയോസിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെയൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ ചെതൽ കയറിയിട്ടുണ്ട്, കാലൊക്കെ ചെതൽ പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ മരങ്ങളും മുളകുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മറ്റേ ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതൊന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ നോക്കിയാലോ. ക്ലിയർ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും മാറ്റിയെടുക്കണം. പിന്നെ നല്ല രീതിയിൽ കഴുകണം കേട്ടോ. കാരണം ചെതലുകളൊക്കെ ഉണ്ടെങ്കിൽ പുറത്തോട്ട് വരണമെങ്കിൽ കഴുകണം. കാരണം ഇതൊക്കെ നമുക്ക് തട്ടിയാൽ ഇപ്പോഴേ പോവുള്ളൂ. പക്ഷേ നമുക്ക് ഉള്ളിലെ ചെതൽ പോകണമെന്നുണ്ടെങ്കിൽ നല്ല കഴുകണം. കഴുകിയാൽ മാത്രം പോരാ, പിന്നീട് നമുക്ക് ചെയ്യാനുള്ളത് കഴുകിയിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ട്. വൈറ്റ് വാഷിൻ്റെ കാലിന് മരത്തിനൊക്കെ വൈറ്റ് വാഷ് ചെയ്തെടുക്കും. ഈ വൈറ്റ് വാഷ് പൊടി കേട്ടോ, സിമെൻറ്റ്, വൈറ്റ് സിമെൻറ്റാണ്. അതിലോട്ട് നമ്മൾ ചായപ്പൊടി, ഈ എറുമ്പ് അതുപോലെ പിന്നെ ചിതൽ ഇതൊക്കെ കൊല്ലുന്ന പൊടിയാണ്. ഈ പൊടിയും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്യും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ വൈറ്റ് വാഷ് ചെയ്ത് കൊടുക്കുക. അതിനാകുമ്പോൾ ഒരു കാലത്തും ഈ ഒരു കെമിക്കൽ ഇതിൽ നിന്ന് പോവില്ല. ഓക്കെ. പിന്നെ അതിന് ഇരുമ്പിൻ്റെ നെറ്റ് ഉണ്ടല്ലോ, അതിന് നമ്മൾ കറുത്ത് പെയിൻറ്റ് അടിച്ചു, ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. നമ്മൾ ആദ്യം ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയ ശേഷം കഴുകി എടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടോ, ചൂലൊക്കെ ഉപയോഗിച്ച് ആമറൊക്കെ ഉപയോഗിച്ച് ഒന്ന് തട്ടിക്കൊട്ടി ചതലുകളൊക്കെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് കഴുകി എടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നല്ലോണം കഴുകി എടുക്കാം കേട്ടോ. നല്ല ചെതലുകളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കഴുകുന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് റെഡിയാക്കാനൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ പോന്നിട്ടുണ്ട്. അതുപോലെ ഡോറുകളൊക്കെ ഒന്ന് ആടിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി 2-3 മണിക്കൂർ വെയിലത്തിട്ട് ഉണങ്ങട്ടെ കേട്ടോ. ഉണങ്ങിയതിന് ശേഷം നമുക്ക് വൈറ്റ് വാഷിൻ്റെ പണി തുടങ്ങാം. അങ്ങനെ ഏകദേശം ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഉണങ്ങാൻ ടൈം വെച്ചപ്പോൾ നമ്മൾ ഡോറുകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. അതുപോലെ ഈ സൈഡൊക്കെ സ്ക്രൂ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് വൈറ്റ് വാഷ് ചെയ്തെടുത്താലോ. കഴിഞ്ഞിട്ട് നമ്മൾ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നല്ലോണം കറക്കി കൊടുക്കണം. കാരണം നമുക്ക് വൈറ്റ് വാഷ് മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതായിരിക്കണം. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഒന്ന് വൈറ്റ് വാഷിൻ്റെ പൊടിയാണ്. പിന്നെ ഒന്ന് നമ്മുടെ ചായപ്പൊടി എന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിലൊക്കെ എറുമ്പ് അതുപോലെ പാറ്റകൾ ചെതിലുകളൊന്നും കയറാതിരിക്കാനാട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് വൈറ്റ് വാഷിൻ്റെ പൊടി ഇത് ഇട്ട് കൊടുക്കാം. പിന്നെ വൈറ്റ് വാഷിൻ്റെ പൊടി നമ്മൾ എല്ലാ കവർത്ത് മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് പൊട്ടിച്ചിട്ട് ഇത് വേണം ഒരു പകുതിയോളം ഇട്ട് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ നമുക്ക് ഇതും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ട്രോങ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് മൊത്തത്തിലാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രഷ് കൊണ്ടാണ് അടിക്കേണ്ടത് കേട്ടോ. പല ആളുകളും ചോദിക്കുമ്പോൾ ഈ ഒരു ചായപ്പൊടി മാത്രം ആക്കി അടിച്ചാൽ പോരെ എന്ന് ചോദിക്കും. പക്ഷേ വൈറ്റ് സിമെൻറ്റ് കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാലത്ത് നിൽക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വൈറ്റ് സിമെൻറ്റ് മിക്സ് ചെയ്തിട്ടുള്ളത്. ഇനി ഒന്ന് അടിച്ചു കൊടുത്താലോ. അങ്ങനെ നമ്മൾ കൂടിൻ്റെ വൈറ്റ് വാസിൻ്റെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ഈ വൈറ്റ് വാസിൽ നമ്മുടെ പൊടി കൂട്ടാനുള്ള കാരണം ഇതൊരിക്കലും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ചെതൽ കയറാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ അടിച്ചിട്ടില്ല. എവിടെ നിന്നൊക്കെയാണ് ചെതൽ കയറുന്നത് അവിടെയൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. കാലുകളാണ് മെയിനായിട്ട് കേട്ടോ. കാലും അതിൻ്റെ കല്ലുകളും. ഓക്കെ, അതുപോലെ ഈ 4 കാലും അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് കമ്പികളൊക്കെ ചെറുതായിട്ട് തുരുമ്പ് കയറിയിട്ടുണ്ട്. ഇതിന് ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചു കൊടുക്കണം. ഓക്കെ, ഇരുമ്പിന് അടിക്കുന്ന പെയിൻറ്റായിട്ട് അടിക്കുന്നത്. അപ്പോൾ ഒന്ന് അടിച്ചു കൊടുത്താലോ. അപ്പോൾ ഇനി നമുക്ക് പെയിൻറ്റ് കലക്കാനായിട്ട് ഇതുപോലത്തെ ഒരു പഴയ പാത്രം എന്തെങ്കിലും ഒന്ന് എടുക്കാം കേട്ടോ. ഇതിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. തൽക്കാലം കുറച്ച് മതി. അതിനുശേഷം നമ്മൾ കുറച്ച് ടിന്നർ എടുത്തിട്ടുണ്ട്. ഇനി ടിന്നറിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ ഉള്ളത് പഴയത് ഉപയോഗിച്ച് ചെയ്യാം കേട്ടോ. ടിന്നറിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ തന്നെ നമുക്ക് ബ്രഷ് കൂട്ടി അടിക്കാം, ഒരു കുഴപ്പമില്ല. ഞാൻ കുറച്ച് ടിന്നറും കൂടി ചേർത്തിട്ടാണ് അടിക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മളിതപ്പോൾ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താൽ മതി, തുരുമ്പ് പിടിച്ചോണ്ടൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ.
ഓക്കെ, അങ്ങനെ നമ്മുടെ പെയിൻ്റ് അടിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ പെയിൻ്റ് അടി ഉള്ളിലൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഉള്ളിൽ നിൽക്കുന്ന ഭാഗം മാത്രമേ അടിച്ചിട്ടുള്ളൂ, സൈഡൊന്നും അടിച്ചിട്ടില്ല. കാഷ്ടം വരുന്ന ഭാഗത്ത് മാത്രം കേട്ടോ. രണ്ടറയും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അവരെ കൊണ്ടിടുന്നതിന് മുന്നേ മൊത്തത്തിലൊന്ന് വിരിച്ചു കൊടുക്കണം. കാരണം അവരുടെ കാല് ചെറിയ കാലായിരിക്കും. ഇപ്പോൾ 10-15 ദിവസം മാത്രമേ പ്രായമായിട്ടുണ്ടാവുള്ളൂ. ബ്രൂഡിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇടുന്നതിന് മുന്നേ ഒന്ന് വിരിച്ചു കൊടുത്തിട്ട് കാർട്ടൂണിൻ്റെ കഷ്ണം വിരിച്ചു കൊടുത്തിട്ട് മാത്രമേ ഇറക്കി വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമുക്കൊരു ദിവസം ഉണങ്ങിയതിന് ശേഷം കാണാം. ഓക്കെ, അങ്ങനെ ഒരു ദിവസം വെയിറ്റ് ചെയ്ത് പെയിൻറ്റുകളൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുട്ടികളെ ഇതിലാക്കാൻ വേണ്ടിയിട്ട് കാല് താന്ന് പോകാൻ വേണ്ടിയിട്ട്, കാരണം അര ഇക്കര നെറ്റല്ലേ, അപ്പോൾ ചിലപ്പോൾ കാല് ഗ്യാപ്പിലൂടെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ചൊട്ട പേപ്പർ വെച്ചിട്ടുണ്ട്. ഒരു മാസം വരെ ചൊട്ട പേപ്പർ വെച്ച് കൊടുക്കണം, കാല് വലിപ്പം കൂടുന്നത് വരെ കേട്ടോ. ഭക്ഷണം വെച്ച് കൊടുത്തിട്ടുണ്ട്, ഫീഡർ കൊടുത്തിട്ടുണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട്. അതുപോലെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ ഗ്രോയി ഫ്ലെക്സ് കുറച്ച് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുറച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്. കാരണം പെട്ടെന്ന് വലുതായി കിട്ടും കേട്ടോ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് നമ്മുടെ കരിങ്കോഴിയുടെ കുട്ടികൾ കേട്ടോ. ഇവരെയാണ് നമ്മൾ കൂട്ടിലോട്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് ആക്കി നോക്കിയാലോ. നമ്മുടെ കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങളാട്ടോ. എല്ലാം അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ കേട്ടോ. എല്ലാം ഞാൻ Incubator ഇൽ വെച്ച് വിരിയിച്ചാ കേട്ടോ. എൻ്റെ കയ്യിലുള്ള ആ Incubator 5 വർഷം ഏകദേശം ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിരിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.